നമസ്കാരം, റിയൽ ന്യൂസ്. ബാലുശ്ശേരി മണ്ഡലത്തിലെ പ്രധാന ജലസ്രോതസ്സുകളായ മഞ്ഞപ്പുഴ, രാമൻപുഴ എന്നിവയുടെ ശുചീകരണ പദ്ധതിക്ക് തുടക്കമായി. ജനുവരി 30 വരെയുള്ള ദിവസങ്ങളിലാണ് പുഴ ശുചീകരിക്കുക. പുഴ കടന്നുപോകുന്ന പനങ്ങാട്, കോട്ടൂർ, നടുവണ്ണൂർ, ഉള്ളിയേരി, ബാലുശ്ശേരി പഞ്ചായത്തുകളിലെ പുഴയോര നിവാസികളുടെ പ്രത്യേക അയൽക്കൂട്ട സഭകളുടെ നേതൃത്വത്തിലാണ് ശുചീകരണം നടക്കുക. ബാലുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് രൂപീകരിച്ച ദ്രുതകർമ്മസേനയും കേരള ഫയർ ആൻഡ് റെസ്ക്യൂ ടീമും ശുചീകരണത്തിൽ പങ്കാളികളാകും. പദ്ധതിയുടെ ഉദ്ഘാടനം കെ.എം. സച്ചിൻ ദേവ് എംഎൽഎ നിർവഹിച്ചു. മഞ്ഞപ്പുഴയും രാമൻപുഴയും ബാലുശ്ശേരി മണ്ഡലത്തിലെ പ്രധാന ജലസ്രോതസ്സുകളാണ്. ഇവയുടെ സംരക്ഷണം കാലഘട്ടത്തിന്റെ അനിവാര്യതയും. അതുകൊണ്ടാണ് ജനകീയ പങ്കാളിത്തത്തോടെ ഇവ ശുചീകരിക്കാൻ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നതെന്ന് പരിപാടിക്ക് നേതൃത്വം കൊടുക്കുന്ന ബാലുശ്ശേരി എംഎൽഎ കെ.എം. സച്ചിൻ ദേവ് പറഞ്ഞു.
ബാലുശ്ശേരി മണ്ഡലത്തിലെ ഈ രണ്ട് പുഴകളുടെയും സമഗ്രതയാർന്ന വികസനം ഉറപ്പുവരുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. ജനകീയ ശുചീകരണമാണ് ഇന്ന് സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാവരും ഈ പുഴയെ സംരക്ഷിക്കാനുള്ള ജനകീയ ശുചീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമാവുകയാണ്. പുഴയെ സംരക്ഷിക്കുക, അതോടൊപ്പം തന്നെ പ്രകൃതി വിഭവങ്ങളെ സംരക്ഷിക്കുക എന്നുള്ള ലക്ഷ്യം ഈ മഹത്തായ ഉദ്യമത്തിന്റെ ഭാഗമായിട്ടുണ്ട്. ജനങ്ങളെല്ലാവരും വലിയ പിന്തുണയും സഹായവുമാണ് ഈ പ്രവർത്തനത്തിന്റെ ഭാഗമായി നൽകിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഞങ്ങൾ സർക്കാർ സംവിധാനങ്ങളെയും അതോടൊപ്പം തന്നെ എല്ലാവിധ സഹായങ്ങളും വിവിധ മേഖലകളിൽ നിന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഈ രണ്ട് പുഴയെയും സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് തുടർന്നും നേതൃത്വം കൊടുക്കും.
ജനുവരി 30 വരെയുള്ള ദിവസങ്ങളിലാണ് പുഴ ശുചീകരണം നടക്കുക. പുഴ കടന്നുപോകുന്ന പനങ്ങാട്, കോട്ടൂർ, നടുവണ്ണൂർ, ഉള്ളേരി, ബാലുശ്ശേരി പഞ്ചായത്തുകളിലെ പുഴയോര നിവാസികളുടെ പ്രത്യേക അയൽസഭകളുടെ നേതൃത്വത്തിലാണ് ശുചീകരണം നടത്തുന്നത്. ഒപ്പം ബ്ലോക്ക് പഞ്ചായത്ത് രൂപീകരിച്ച ദ്രുതകർമ്മസേനയും കേരള ഫയർ ആൻഡ് റെസ്ക്യൂ ടീമും ശുചീകരണത്തിൽ പങ്കാളികളാകും. ശുചീകരണ പരിപാടി മഞ്ഞപ്പുഴയോരത്ത് എംഎൽഎ നിർവഹിച്ചു. ബാലുശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട് അധ്യക്ഷയായി. പനങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. കുട്ടിക്കൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. അനിത, ഇസ്മായിൽ കുറുമ്പയിൽ, ഹരിത കേരള മിഷൻ ഉദ്യോഗസ്ഥർ തുടങ്ങി വിവിധ സംഘടനാ പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു. Real news, Balussery.